എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാല് മാസം ചെനയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാട് വിൽപ്പനക്ക്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ ഒന്നര ലിറ്റർ പാല് കറവയുള്ള ഒറിജിനൽ ഹൈദരാബാദി ബിറ്റിലും മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ ഒന്നര ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പാലാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന നിലവിൽ നാല് മാസം നിറച്ചനയുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാട് നിറച്ചനയാട് വിൽപ്പനക്ക്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിയൊരു ഹൈദരാബാദി ഡബിൾ കളർ ചെനയാട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഏകദേശം പ്രായം ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു ഒരു വയസ്സും അഞ്ച് മാസമൊക്കെ ആയിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് അടിപൊളി പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാട്ടിൽ വന്നിട്ട് ഒരു മാസത്തിൻ്റെ മുകളിലായതാണ്. നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മക്കൾ. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നിലവിൽ ഒരു പതിനാറ് ലിറ്റർ കാർ പാല് കറവയുണ്ട്. അകിടും കാമ്പെല്ലാം അടിപൊളിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തെട്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അറുപത്തെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുവിനും മൂരിക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആ ഈ കാണുന്നതാണ് മൂരിക്കുട്ടി.
രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു രണ്ട് ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. പതിനയ്യായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി ഒരു സാധനം. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കും അനുയോജ്യം, ക്രോസിങ് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്നവരെ ഇരുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള പൊളി സാധനം. ലൈവ് ബോഡി വെയ്റ്റ് നൂറ് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
ഓ പ്രിയ സുഹൃത്തുക്കളാണ് നോക്കിട്ടാ, ഇതാ മുട്ടന്മാർ, നല്ല അടിപൊളി മുട്ടന്മാർ, വളർത്താൻ പറ്റിയതും ക്രോസിങ് നിർത്താൻ പറ്റിയൊക്കെ ഉണ്ടാ. സൂപ്പർ മുട്ടൻ ഒന്ന്. ഇതാ വേറെതാ, നല്ല സൂപ്പർ മുട്ടൻ ഉണ്ടാ, വളർത്താൻ പറ്റിയ അടിപൊളി മുട്ടന്മാർ ഉണ്ടോളി. രണ്ട്, ഇതാ വേറൊന്ന്. ഇതൊക്കെ ഒരു പത്ത് പതിനെട്ടിലെ ഇറച്ചിലുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി മുട്ടന്മാർ, ഇറച്ചിയുള്ള സൈസ് മുട്ടന്മാർ. എല്ലാ കാലകരും വലിപ്പം അതുമുണ്ട്. ഡാ പിന്നെതാ വേറൊന്ന്, നാല് മുട്ടന്മാർ. ഇതാ ഇതാ ഇറച്ചിയുള്ള സൈസ് അടിപൊളി മുട്ടന്മാർ കേട്ടോ.
മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മൊത്തം നാല് മുട്ടനാടുകൾക്ക് നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അസീൽ കോഴി വിൽപ്പനക്ക്. ഒരു അഡൽട്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നിറച്ചനയിലുള്ള ഒരു പ്യുവർ ജേഴ്സി പശു വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പശു. പ്രസവിക്കാൻ ഇനി പത്ത് ദിവസം മാത്രം ബാക്കി. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശു പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിലായിട്ട് കാണുന്ന രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഈ കാണുന്ന ഒരു ബ്ലാക്ക് ബീറ്റൽ പെണ്ണാട്, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്നാഴ്ചയായി. ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ് കടിഞ്ഞൂൽ പ്രസവത്തിൽ. ഈ കാണുന്ന വൈറ്റ് ഒരു പ്യുവർ ഹൈദരാബാദി ആട്. ഇതിന് മൂന്ന് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പുള്ളിപ്പൂവൻ കോഴികൾ വിൽപ്പനക്ക്. രണ്ട് black and white naked neck കോഴികളാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ബ്രീഡിങ്ങിനായിട്ട് അനുയോജ്യമായ ഈ കോഴികളുടെ ചോദിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ രണ്ട് പൂവൻ കോഴികൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വീഡിയോയിൽ കാണുന്ന എച്ച് എഫ് ക്രോസ് വരുന്ന നല്ലൊരു പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഫാമിൽ തന്നെയാണ്, കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ട് ദിവസത്തിനകം പശു പ്രസവിക്കും. മിക്കവാറും ഇന്ന് തന്നെ പ്രസവിച്ചാലും ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം പശു തന്നവർ ഇരുപത്തിനാല് ലിറ്റർ വരെ പാല് കറന്ന് പറഞ്ഞാൽ നല്ല ബോഡി വെയിറ്റിലും ചെറിയ പശുവല്ല, നല്ല സൈസിൽ വരുന്ന പശുവാണ്. എങ്കിലും ഇരുപത് ലിറ്ററിന് താഴെ പശുവിന് പോകത്തില്ല. അതിപ്പം കണ്ടാൽ തന്നെ അറിയാം, ഇരുപത്തിനാലും കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. അപ്പോൾ ഈ പശു നിലവിലുള്ളത് ഫാം നമ്മുടെ ഫാമിൽ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്നത്, നാല് കാമ്പിന് നല്ല അകലം കാര്യങ്ങളൊക്കെ വരുന്ന നല്ല തീറ്റയും കുടിയിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു രണ്ട് ദിവസത്തിനകത്തോ ഇന്നും പ്രസവിച്ചാൽ ലാഭമെന്നുള്ള പശുവാണ്. ക്രോസ് പശുവാണ്, എച്ച് എഫിൽ ക്രോസ് വരുന്നതാണ്. ആ ഒരു ബ്രൗൺ ക്രോസ് കൂടെ വന്നിട്ടുണ്ട് പശുവിൽ കയറി. അപ്പോൾ അത്യാവശ്യം പാലിൻ്റെ ചെറിയ ക്വാളിറ്റിയും കാണും, പശുക്കളൊക്കെ പിടിച്ച് നിൽക്കുന്ന ടൈപ്പിലുള്ളതാണ്. അപ്പോൾ ഈ ടൈപ്പിലുള്ള പശുക്കളൊക്കെ എല്ലാ ആഴ്ചയിലും നമ്മുടെ ചെറിയ ബഡ്ജറ്റ് തൊട്ട് വലിയ ബഡ്ജറ്റുള്ള പശുക്കൾ ഫാമിൽ വരുന്നുണ്ട്. കൂടുതൽ നമ്മൾ പർച്ചേസ് വരുന്നത് കാര്യമംഗലം, ധർമ്മപുരി, സേലം ആ ഭാഗത്തുള്ള പശുക്കളാണ് കൂടുതലും നമ്മുടെ വരുന്ന പശുക്കൾ. അത്യാവശ്യം നല്ല ബ്രീഡ് പശുക്കളാണ് ആ ഭാഗത്ത് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നോക്കി പറയാം, ചെറിയ ബഡ്ജറ്റുള്ള പശുക്കളുണ്ട്. ഇന്നാണെങ്കിൽ ഫാമിൽ ലോ ഈ ആഴ്ചത്തെ ട്രിപ്പിൽ ലോ ബഡ്ജറ്റിലും പശുക്കൾ വന്നിട്ടുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള പശുക്കളും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബാലൻസ് നിൽക്കുന്ന പശുക്കളെ ഫോട്ടോസ് ഞാൻ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരാം ആർക്കാണെങ്കിൽ. അപ്പം നോക്കിയിട്ട് വരിക. പശു വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്കും കൈകാര്യമൊക്കെ ചെയ്യാമെന്നുള്ള പശു തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ ടൈപ്പ് പശുക്കളൊക്കെ എല്ലാ ആഴ്ചയും ഫാമിൽ വരുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഈ കണ്ട വലിയൊരു എച്ച് എഫ് ക്രോസ് നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
നല്ലൊരു മലബാരി ആട്ടിൻകുട്ടി കൊടുക്കാനുണ്ട്. ഒൻപത് മാസം പ്രായം. അടിപൊളി ആട്ടിൻകുട്ടിയാണ്. നല്ല വെള്ള കണ്ണും ചെവി, മൂക്ക് എല്ലാം ഒരു പിങ്ക് കളറാണ്. അടിപൊളി ആട്ടിൻകുട്ടിയാണ്.
ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തലക്കടത്തൂർ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പറവണ്ണ. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ലൊരു ജേഴ്സി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. മിനിയാന്ന് രാത്രി പ്രസവിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പതി പതിമൂന്ന് ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പതിമൂന്ന് ലിറ്റർ. ഈ പ്രസവത്തിൽ ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ എല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാട്ടിപ്പൊയിൽ. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. ഇപ്പോൾ ഏകദേശം അഞ്ച് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി പശു. നിലവിൽ ഒരു ഒന്നര ലിറ്റർ മുതൽ രണ്ട് ലിറ്റർ വരെ പാല് കറവ കിട്ടുന്നുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. വളർത്താനും ഇറച്ചിയാശക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഇതാണ്, മറ്റേ ഒരാൾ ആ ഈ വരുന്നു, ഇതാണ് ഒരാൾ കേട്ടോ. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നെല്ലിക്കട്ടൈ പൈകം. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കോഴികളെയും മറ്റ് ബേഡ്സുകളെയും എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു സെക്കൻഡ് ഹാൻഡ് കൂട് വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കൂടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.